ജില്ലാ കളക്ടർ ശ്രീ VR Vinod നമുക്കൊപ്പമുണ്ട് ടെലിഫോൺ ലൈനിൽ.
അതിനോടുള്ള
നമസ്കാരം സാർ, ഗുഡ് മോർണിംഗ്.
നമസ്കാരം.
സാർ, ഇപ്പോൾ നമ്മൾ പുറത്ത് ഞാൻ റിലീസ് വായിക്കുകയായിരുന്നു. ഇന്നലെ നടത്തിയ പരിശോധനയുടെ ദൃശ്യങ്ങൾ അങ്ങും കണ്ടു കാണുമല്ലോ, അതിലെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ?
പരിശോധന നമ്മുടെ ഈ പരിശോധനാ ടീമിനോടൊപ്പം തന്നെ ഒരു വീഡിയോഗ്രാഫറുണ്ട്.
ഉവ്വ,
ആ വീഡിയോഗ്രാഫർ ഫുൾ പ്രൊസീജിയറും വീഡിയോഗ്രാഫ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ പരിശോധന എന്ന് പറയുന്നത്
അതായത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം വാഹനങ്ങൾ പരിശോധിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അവിടെ വരുന്ന എല്ലാ വാഹനങ്ങളും പരിശോധിക്കുകയും അത് വീഡിയോ റെക്കോർഡിംഗ് ചെയ്യുകയും ചെയ്യാറില്ലേ?
ഒരിക്കലും അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല. തീർച്ചയായിട്ടും എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ,
വിനോദ് സാർ, ഒരു കാര്യം കൂടി. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഒരു ആരോപണം അവരെ അപമാനിച്ചു എന്നതാണ് വന്നിരിക്കുന്നത്. പരാതി അവർ ഔദ്യോഗികമായി തന്നിട്ടില്ല. ആ വിഷയത്തിൽ ഒരു അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ പരാതി തരികയാണെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷിക്കാം.
പരാതി തന്നാൽ അന്വേഷിക്കാം എന്നുള്ളതാണ്. അങ്ങ് ഈ ദൃശ്യങ്ങൾ കണ്ടിരുന്നോ? ഈ വിഷയം അന്വേഷിച്ചിരുന്നോ?
ഈ വിഷയം ഇന്നലെ രാത്രി ഡ്യൂട്ടി ചെയ്ത ടീം രാത്രി വരെ ആയതുകൊണ്ട് അവരോട് സംസാരിക്കാൻ പറ്റിയില്ല.
ഓക്കെ
പക്ഷെ സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ നമ്മൾ 10 ടീംസ് ഫോം ചെയ്തിട്ടുണ്ട്. പല ലൊക്കേഷനിൽ അവർ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പൊ എല്ലാ വാഹനങ്ങളും പരിശോധിക്കേണ്ടി വരും. ഒരു പക്ഷേ ജനപ്രതിനിധികളുടെ വാഹനങ്ങളും അടക്കം പരിശോധിക്കേണ്ടി വരും.
ഓക്കെ. അതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല എന്നാണ് അങ്ങ് കരുതുന്നത്.
ഒന്നുമില്ല, അസ്വാഭാവികം ഒന്നുമില്ല. തെരഞ്ഞെടുപ്പ് നടപടിക്രമം മാത്രം.
Thank you, thank you, thank you Shri v r Vinod. Malappuram ജില്ലാ കളക്ടറാണ് നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ VS Sreejith നമ്മൾ കളക്ടറുടെ പ്രതികരണം കൊടുക്കുകയായിരുന്നു. അന്വേഷണത്തിലും പരിശോധനയിലും അസ്വാഭാവികമായി ഒന്നുമില്ല എന്നാണ് കളക്ടർ നൽകുന്ന വിശദീകരണം.